റിയാക്ഷൻ കണ്ടത് ഒരു റിയാക്ഷൻ ഇല്ലല്ലോ. ഇതാണ് നിങ്ങൾ കുറേ കാലമായി ചോദിക്കുന്ന വൈറ്റ് ഡ്യൂക്ക്. ഇത് BS3 ആണ്. ഇതിൻ്റെ ശബ്ദം വേറെയാണ്, സീൻ സാധനമാണ്. വണ്ടി നനഞ്ഞിരുന്നോണ്ട് സ്റ്റാർട്ടാകും. എടുക്കാം, അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. Yes guys, പുറത്തൊരു ഓട്ടോ വന്നിരുന്നു. ഇതിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടോ. BS3 പഴയ പവർ ബോംബ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൻ്റെ 390 ആണ് ഇതിലും സീൻ. ഇത് 200 ആണ്. ഏസ് ആണ് കേട്ടോ, അല്ല Insta360 Ace Pro ആണ് സംഭവം. ഇതിൻ്റെ ഡിസ്പ്ലേ അടിച്ചുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ശരിയാക്കാൻ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗുഡ് മോർണിംഗ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ രാവിലെ അതാ ഉറക്കമൊക്കെ എണീറ്റിരുന്നപ്പം കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു ഫോട്ടോഷൂട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന്. ഞാനും കുറേ നാളായി എന്തെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായി. അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഫോട്ടോഷൂട്ടാണ്, അല്ലാതെ ഒന്നുമല്ല, ഓണത്തിൻ്റെ അല്ലാതെ ഒന്നുമല്ല, ജസ്റ്റ് വീട്ടിൽ ഇട്ടിട്ട് തന്നെ വണ്ടിയുടെ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അവ അവൻ്റെ BS3 Duke 200 കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് വൈറ്റ് 200. അപ്പോൾ അതും കൊണ്ടവൻ വരും, നമ്മളുടെ വണ്ടി എടുത്ത് വയ്ക്കും. അങ്ങനെ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അവൻ്റെ വണ്ടി കുറേ പേര് ചോദിച്ചായിരുന്നു, അതിൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ച് തരുമോ, അത് ഏത് മോഡലാണ്, എവിടെ നിന്നാണ് എടുത്തതെന്നൊക്കെ ഒരുപാട് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ എൻ്റെ വണ്ടിയുടെ കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഓൾറെഡി റെഡി ആയിരുന്നതാണ്. അപ്പോൾ ആശം കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു, വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ Instagram കൂടെ ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഫോട്ടോഷൂട്ടും വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഡ്യൂക്ക് വരുമ്പോൾ കാണാം. എടുക്കാൻ വേണ്ടി എല്ലാം റെഡിയായപ്പോൾ മഴ അങ്ങനെ വരും, അവസ്ഥ എങ്ങനെ വരും. ഇതൊരു Insta360 Ace ആണ് കേട്ടോ, അല്ല Insta360 Ace Pro ആണ് സംഭവം. ഇതിൻ്റെ ഡിസ്പ്ലേ അടിച്ചുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ശരിയാക്കാൻ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ഡിസ്പ്ലേക്ക് നല്ലൊരു വില പറഞ്ഞ്, ഇതിൻ്റെ എങ്ങനെയെങ്കിലും ഇതിനെ ശരിയാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം ഇത് ഓണാക്കുന്നത് ഇതിവിടെ ഓണായി കഴിഞ്ഞാൽ സംഭവം ലൈറ്റെല്ലാം കത്തും. ഫ്രഷ് പീസാണ്, പക്ഷേ ഉണ്ടോ ഡിസ്പ്ലേ അടിച്ചുപോയി. ഇതാണ് ഡിസ്പ്ലേയുടെ അവസ്ഥ. പോക്കറ്റ് വെച്ച് റിവ്യൂ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് ശരിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, നമുക്കത് റെഡിയാക്കാം. ഓക്കെ, വ്ളോഗ് ചെയ്യാൻ പറ്റിയ സാധനമായിരുന്നു, പക്ഷേ എന്തോ പറ്റിയാണ് തേഞ്ഞു പോയി. അപ്പോൾ എന്തായാലും മഴ ഒന്ന് തീർന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ ഇറങ്ങാം. അപ്പം ഇത് ശരിയാക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഇവൻ്റെ ഇൻസ്റ്റ ഞാൻ താഴെ കൊടുത്തിരിക്കാം, അവൻ്റെ ഇൻസ്റ്റയിലോ ഒന്ന് മെസ്സേജ് അയക്ക്, എന്നാൽ നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഓക്കെ, കാലമായിട്ട് ചോദിച്ച വൈറ്റ് ഡ്യൂക്ക് ഇതായിരിക്കുന്നു. കേൾപ്പിച്ചു തരാം. മഴ ഒന്ന് കുറയട്ടെ, മഴ കുറഞ്ഞിട്ട് സെറ്റാക്കാം. ഫോട്ടോ എടുക്കുക എന്ന് തുടങ്ങിയാൽ ഇത് തന്നെ അവസ്ഥ. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂമൊക്കെ റെഡിയാക്കി. അപ്പോൾ എന്തായാലും മഴ കുറഞ്ഞിട്ട് സെറ്റാക്കാം. ഓക്കെ, മഴയാണ്, നിങ്ങൾക്ക് വണ്ടി കാണിച്ചു തരാം.
ഇതാണ് നിങ്ങൾ കുറേ കാലമായി ചോദിക്കുന്ന വൈറ്റ് ഡ്യൂക്ക്. ഇത് BS3 ആണ്. ഇതിൻ്റെ ശബ്ദം വേറെയാണ്, സീൻ സാധനമാണ്. അപ്പം വണ്ടി കഴുകി വൃത്തിയായി കൊണ്ട് വെച്ചതാണ്. പക്ഷെ എന്തോ പറയാനാ, മഴ പെയ്തു, ഇവിടെ ഫുള്ളും നനഞ്ഞ് കൊവിന്നിരിപ്പുണ്ട്. നമുക്കൊരു തമ്മിലും കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ മുടിയൊക്കെ വിട്ടിട്ടുണ്ട്, എനിക്ക് തന്നെ ഒരു ശോകം വന്നു. അപ്പോൾ ഗൈസ് BS3 ഏകദേശം 10-11 വർഷം പഴക്കമുണ്ട് കേട്ടോ വണ്ടി. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ടയറൊക്കെ ഇപ്പം ട്രാക്കാണെന്ന് തോന്നുന്നു. അന്ന് ഇത് തന്നെയാണ് ഇടുന്നത് ലാസ്റ്റ് വീഡിയോയിൽ. കുറച്ച് വലിയ ടയറാണ്, 160 170 160 ഇട്ടിട്ടുണ്ട്. കണ്ടോ, നൈസല്ലേ കാണാൻ? ഈ മരത്തിൻ്റെ അടിയിൽ കാണാൻ പ്രത്യേക ഭംഗി. വേവ് ഡ്യൂക്ക് ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡ്യൂക്ക് ലവേഴ്സ്. മരമൊക്കെ താന്നോ, വെയിറ്റ് കയറി, വെള്ളം കയറിയപ്പം മഴ താന്നു. അപ്പോൾ ഇതിൻ്റെ ശബ്ദം ഞാൻ ഒന്ന് കേൾപ്പിച്ച് തരാം. വണ്ടി നനഞ്ഞിരുന്നോണ്ട് സ്റ്റാർട്ടാകും. എടുക്കാം, അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഗൈസ്, പുറത്തൊരു ഓട്ടോ വന്നിരുന്നു. ഇതിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടോ. BS3 പഴയ പവർ ബോംബ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൻ്റെ 390 ആണ് ഇതിലും സീൻ. ഇത് 200 ആണ്. കണ്ടോ? അപ്പം ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഫോട്ടോ എടുക്കുമ്പോഴേ കാണിച്ചു തരാം. ശബ്ദം കണ്ടോ? ശബ്ദം BS3ക്ക് ഒരു വേറെ, BS4-ന് ഒരു ശബ്ദമാണ്. പക്ഷെ BS3-ന് അത് ഇത്രയും ലൗഡുമാണ്, കേൾക്കാനും രസമുണ്ട്, വേറെ ടൈപ്പാണ്. അപ്പോൾ എന്തായാലും വണ്ടി കണ്ടില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ ഇനി വണ്ടി? ഇത് BS3. നിങ്ങളന്ന് ചോദിച്ചില്ലേ ഇത് BS3 ആണോ BS4 ആണോ? BS3. Okay, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഫോട്ടോ എടുക്കുമ്പം വരാം. ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കുമ്പോൾ വരാം. മഴ, ഹെൽമെറ്റൊക്കെ തോരിക്കും, മഴയാച്ച്. പക്ഷേ ഞാൻ ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിരിക്കുക. ബട്ട് എന്നാ പറയാനാ, മഴ ഒരു രക്ഷയില്ല. കാണുന്നുണ്ടോ മഴ? ആ, ഇനി എന്തായാലും മഴ തീരുന്നവരെ വെയിറ്റ് ചെയ്തേ പറ്റൂ. നമ്മുടെ ഹെൽമെറ്റ് തുടച്ച് മിനുക്കിതാ വെച്ചിട്ടുണ്ട്. KYT leopard edition. ഇതിന് എത്ര രൂപയെന്ന് ഞാൻ എത്ര 2-3 വട്ടം പറഞ്ഞില്ലേ, 15,000 രൂപ മതി. ഇനി പറയണില്ല. ഇനി ബ്ലാക്ക് വൈസർ ആക്കാന്ന് വെച്ചു. പക്ഷേ നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വൈറ്റ് വൈസറാണ് ബെറ്റർ. ബ്ലാക്ക് ആക്കിയാൽ പൊക്കി വെച്ചോട്ടിരിക്കണം. I don't like, because മഴ ആയതുകൊണ്ട് പൊക്കി വെച്ചാൽ ശരിയാവില്ല. എന്താ ഇവിടെ ഒരു തള്ളല്? സെറ്റല്ലേ കാണാൻ? വെയിറ്റ് പണ്ണും ഗൈസ്, കണ്ടന്റ് വരും. ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങി മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. കണ്ടോ, ഇതാണ് ലുക്ക്. ബ്ലാക്ക് ഷർട്ട് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് വീട്ടിലല്ലേ. അപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ എടുത്ത് ഇനി വെക്കണം. എൻ്റെ വണ്ടി അതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്, റെഡ് റോസ്റ്ററൊക്കെ വെച്ചിട്ട്. അപ്പം ഇതിൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതിലും എടുക്കാം. Okay, like like like. രണ്ട് വണ്ടി എടുത്ത് പുറത്ത് വെച്ച് ആളുകളൊക്കെ കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അതെ അതെ, കണ്ട് കണ്ട് നിൽക്കണമല്ലോ വന്നുണ്ടോ ഫോട്ടോ എടുക്കാൻ. FANS ആണോ? സബ്സ്ക്രൈബർ ആണോ?
അല്ല അല്ല.
സബ്സ്ക്രൈബർ ആണോ? അതെ, സബ്സ്ക്രൈബർ ഉണ്ടോ?
ആ ഓക്കെ.
സബ്സ്ക്രൈബർ. അതെ അതെ, അനിയന്മാരാണ് ഇതെല്ലാം. ഇവൻ്റെ അനിയനാണിത്. അതെ അതെ. അപ്പോൾ ഈ വണ്ടിയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി. വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ. റിയാക്ഷൻ കണ്ടത് ഒരു റിയാക്ഷൻ ഇല്ലല്ലേ ഇവന്മാർക്ക്. ഓക്കെ, ചുമ്മാ സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. ഇപ്പം ഞാൻ മഴ കൊണ്ടുവന്നതാണ്. എന്തെങ്കിലും വണ്ടിയെ കുറിച്ച് പറയാനുണ്ടോ? എന്ത് തോന്നണം വണ്ടി കണ്ടിട്ട്?
വിഷയ സാധനം വണ്ടി കൊണ്ട് സീൻ തന്നെ.
ഇതുപോലെ എടുക്കണ്ടേ ഒരെണ്ണം?
ഓ.
ഇതുപോലെ എടുത്ത് പൊളിക്കണ്ടേ?
ഉം.
നിനക്ക് എടുക്കണ്ടേ? എടുക്കണ്ടേ? അപ്പോൾ ഗൈസ്, അവരും ഫോട്ടോ എടുക്കാൻ അല്ലേ ഡ്യൂക്കിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഞാനിന്ന് വീഡിയോ കുറേ എടുക്കണം കേട്ടോ, ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും മഴ പറഞ്ഞതിന് മുമ്പേ കുറേയൊക്കെ എടുത്തിട്ട് നമുക്കകത്ത് ഇരിക്കാം. ഓക്കെ, എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട ധൃതിയിലാണ് കേട്ടോ. ഡ്യൂക്കിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണം. വെയിറ്റിംഗ് വെയിറ്റിംഗ്, നമുക്ക് എടുക്കാം. ഒരാൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ടൊക്കെ വരും. ബാക്കി എല്ലാവരും വെയിറ്റിംഗ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അതെ, കുറച്ച് കണ്ടൻറ്റേ ഉള്ളൂ, ഓവർ കണ്ടൻറ്റ് ഒക്കെ. ഓക്കെ. അയ്യോ, ചാനൽ വീഡിയോ ആണ് എടുത്തത്. ഏയ്
വേറെന്തോന്നു?
Ashwin JS.
ആ,
ഏ വന്നേ. ഓ, ന്യൂ സബ്സ്ക്രൈബർ.
കേട്ടിട്ടുണ്ട് നേരത്തെ.
നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ആ.
വീഡിയോ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
ഓക്കെ, സെറ്റ്. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? പക്ഷെ അങ്ങനെ 3 സബ്സ്ക്രൈബറിനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. വണ്ടിയുടെ ഫാൻസാ എൻ്റെ ഫാൻസും കൂടെ അല്ലേ? അല്ലേ അല്ലേ, എൻ്റെ ഫാനല്ലേ നീ?
ഓ.
പറഞ്ഞ് പറഞ്ഞ് പറയിപ്പിക്കണം. അതെ, ഇതാ വേറൊരു പയ്യൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് തുറന്ന് വരണുണ്ട്. അപ്പം മഴ ഒന്ന് കുറവുണ്ട്, പക്ഷെ മഴ ഇപ്പം വേണോ പെയ്യാൻ. അപ്പം കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് 2-3 ഫോട്ടോയൊക്കെ കാണിച്ചു തരാം. എനിക്ക് അതേ ഫോട്ടോ ഒന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ, ഒരു പേര് ഫോട്ടോയ്ക്ക് മതി. അല്ലേ, അവനും ബ്ലാക്ക് ഇട്ടിറങ്ങി. ഇന്ന് ബ്ലാക്കിൻ്റെ കളികളാണല്ലോ.
അപ്പം എന്തായാലും ഫോട്ടോ സെറ്റാക്കട്ടെ, സെറ്റാക്കിയിട്ട് എന്താ ബ്ലാക്ക് ഒക്കെ ഇട്ടിറങ്ങി. അപ്പം രണ്ട് വണ്ടികൾ ഇതായിരിപ്പുണ്ട്. ഓക്കെ, മുടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. പക്ഷെ എന്തൊക്കെ കാണണല്ലേ എസ്തെറ്റിക് കളികളുള്ള ക്യാമറ പിടിച്ചിങ്ങനെയാണല്ലേ തിരിച്ച് തിരിച്ച് ഷേ.
എന്റെ പേര് എസ്തറ്റിക് ബാലൻ. എടാ, നിനക്ക് ഞാൻ എടുത്തില്ല, അതുപോലെ കുറച്ച് ഫോട്ടോ എനിക്ക് എടുത്താടെ.
ആ എല്ലാവർക്കും ആവശ്യത്തിനധികം ഫോട്ടോയൊക്കെ എടുത്ത് ഇനി എനിക്കും കുറേ എടുക്കണം കേട്ടോ. വണ്ടിയുടെ വീടില്ല, ഫോട്ടോ ഓൺലി ഫോട്ടോ. നിങ്ങളുടെയൊക്കെ പേര് പറ, പേര് പറ.
പക്ഷേ
അക്ഷയ്.
എൻ്റെ പേര് അക്ഷയാണ്.
ആ, നിന്റെ പേര് അക്ഷയ്.
എന്റെ ത്രികേശാണ്.
നിന്റെ പേരെന്താടാ? അടച്ചു. ചുമ്മയാണ് കേട്ടാ, അവരൊക്കെ അറിയാം എനിക്ക്. ഇപ്പോൾ ഫോട്ടോ എടുക്കട്ടെ, വേറെ ഒന്നുമില്ല, ഫോട്ടോ എടുപ്പാണ് ഇന്നത്തെ മെയിൻ പരിപാടി. എല്ലാവരും വണ്ടി കണ്ട് ആസ്വദിക്കുക. ഗൈസ്, എൻ്റെ ഫാൻസിനെ കാണണോ? ഫോട്ടോ എടുക്കാൻ വന്നതാ കണ്ട, വണ്ടിയുടെ ഫാൻ കണ്ട. ഇപ്പം ചെയ്യാനാ. വണ്ടി എങ്ങനെയുണ്ട്? ഗൈസ്, എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് തീരാറായി. ഇപ്പോൾ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയൊക്കെ എടുത്ത് ഓരോ സൈഡിൽ വെച്ചിട്ട് ഇനി കുറച്ച് തംബ്നെയിൽ എടുക്കണം, വീഡിയോ ഉണ്ടാക്കാം. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും തംബ്നെയിൽ എടുക്കട്ടെ, തംബ്നെയിൽ അടിച്ചിട്ട് വരാം. എല്ലാം എടുത്ത് വീഡിയോ അവസാനിപ്പിക്കാൻ സമയം. എന്തുകൊണ്ട്? അതെ, വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഓ.
എല്ലാവരും ലൈക്ക് അടിക്കാൻ പറ.
ഓ, എല്ലാം ലൈക്ക് അടിക്കണം.
ആ അതെ, സബ്സ്ക്രൈബ് ചെയ്യണം വേറെ. അതെ അതെ. അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ. ഓക്കെ.